മല്ലികാർജുൻ ഖാർഗെക്കാളും മികച്ച രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡ് ശശി തരൂർ സ്വന്തം മണ്ഡലമായ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ നേടിയെടുക്കാനും കാരണമായി. രണ്ടായിരത്തി ഒൻപതിൽ ആകസ്മികമായി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നെങ്കിലും തുടർച്ചയായ നാല് തവണയും വിജയിച്ചു കയറാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യവും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാഷാ പ്രാവീണ്യവും അദ്ദേഹത്തിന്റെ ഈ ഒരു ഓറയും കൃത്യമായും പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ദേശീയതലത്തിൽ സംഘടനാ ചുമതലയുമുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശശി തരൂരിന്റെ പേര് പരിഗണിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം എന്നുള്ളത് ജയറാം രമേശും ആനന്ദ് ശർമ്മയും അടങ്ങുന്ന നിരവധി പേർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെ പോലും വ്യക്തമാക്കിയൊരു കാര്യം സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മികച്ച ഒരു കാൻഡിഡേറ്റ് ആണ് ശശി തരൂർ എന്നത് തന്നെയാണ്. എന്തിനധികം പറയുന്നു, അധ്യക്ഷ സ്ഥാനത്ത് പോലും അദ്ദേഹം ആപ്റ്റ് ആയിട്ടുള്ള ഒരു ലീഡറാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കൂട്ടത്തോൽവി അത് ഏറ്റുവാങ്ങിയിട്ടും കോൺഗ്രസിനുള്ളിൽ ഒരു സംഘടനാ തലത്തിലുള്ള മാറ്റമുണ്ടായില്ല എന്നുള്ളത് ഏറെ വിചിത്രമായ ഒരു കാര്യം തന്നെയാണ്. പല സംസ്ഥാനങ്ങളിലെയും അധ്യക്ഷന്മാരെ മാറ്റുന്നതിനെ പറ്റിയുള്ള ആലോചന നടക്കുമ്പോൾ അതിനകത്ത് ആദ്യം വേണ്ടത്, ഏറ്റവും പ്രാധാന്യമുള്ളത് സംഘടനാ തലത്തിൽ മേൽത്തട്ടിൽ വേണ്ട അഴിച്ചുപണിയെ കുറിച്ച് തന്നെയാണ്. അത് നടത്താത്തിടത്തോളം കാലം ഒരു രീതിയിലും കോൺഗ്രസ് നന്നാവാൻ പോകുന്നില്ല. രാജ്യത്തെ പ്രതിപക്ഷത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അമ്പേ പരാജയപ്പെട്ടതായി നിരവധി നേതാക്കൾ ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ കാര്യശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവേശപൂർവ്വം അദ്ദേഹം പ്രചരണത്തിന് മുന്നോട്ട് വന്നെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു രീതി കണ്ടില്ല. പിന്നീട് കണ്ടത് സ്വയം പ്രതിരോധത്തിലാവുന്ന കാര്യങ്ങളാണ്. പല കാര്യങ്ങളിലും അദ്ദേഹം എടുക്കുന്ന നിലപാട് ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയായിരുന്നില്ല എന്നുള്ള ഒരു തിരുത്തൽ സംഘടനാ തലത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. കെ സി വേണുഗോപാലിനേക്കാൾ എന്തുകൊണ്ടും ശശി തരൂരിനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് സ്ഥാനം കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമാകുന്നില്ല. ലോക്സഭയിലെ തെരഞ്ഞെടുപ്പല്ല ഇപ്പോഴത്തെ മുഖ്യ വിഷയം. സംഘടനാ തലത്തിൽ ഓരോ മേഖലയിലും അഴിച്ചുപണി അനിവാര്യമാണ്. അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് അടുത്ത പത്ത് കൊല്ലത്തേക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ മിഷൻ ആരംഭിക്കാൻ ശശി തരൂർ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ദേശീയ നേതാക്കളെ ഓരോരുത്തരെയായി വെറുപ്പിക്കുന്ന സ്വഭാവം കോൺഗ്രസിന് പണ്ട് മുതലേ ഉണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലത്തിലധികമായി കോൺഗ്രസിൽ നിന്നും കൊഴിഞ്ഞു പോയവരുടെ എണ്ണം അത് പരിശോധിക്കുമ്പോഴാണ് അതിനകത്തുണ്ടാകുന്ന കണക്കിലെ ഈ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ബി ജെ പിയിലേക്ക് പോകുന്നത് മറ്റു പാർട്ടികളിലേക്ക്, ഇതര പാർട്ടികളിലേക്ക് പോകുന്നവരുടെയും എണ്ണം പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്നത്. കപിൽ സിബൽ അടക്കമുള്ള ദേശീയ നേതാക്കൾ ഒരുപക്ഷെ ബി ജെ പിയുടെ ഐഡിയോളജിയുമായി ഒരു രീതിയിലും ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ സമാജ്വാദി പാർട്ടി പോലുള്ളതിൽ അഭയം തേടുകയാണ്. ഇത് കോൺഗ്രസിന് പറ്റിയ അപജയം തന്നെയാണെന്ന് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു.